64,005 കുടുംബങ്ങൾ അതിദാരിദ്ര്യമുക്തമായി കഴിഞ്ഞു. ഒരു കുടുംബമാണ് ബാക്കിയുണ്ടായിരുന്നത്. അതിന് ഒരു സാങ്കേതിക പ്രശ്നമുണ്ടായിരുന്നു. ആ സാങ്കേതിക പ്രശ്നം പരിഹരിക്കേണ്ടതുകൊണ്ടാണ് മന്ത്രിസഭയുടെ മുന്നിലത് വന്നത്. ഞങ്ങൾ ആ പ്രശ്നം പരിഹരിച്ചു. അതോടെ തയ്യാറാക്കിയ വെബ്സൈറ്റിൽ ബാക്കിയുണ്ടായിരുന്ന 1 എന്ന സ്ഥാനത്ത് 0 എന്ന് വന്നു. ഞങ്ങളെല്ലാം കണ്ടു നിൽക്കെ തന്നെ 64,006 കുടുംബങ്ങളും അതിദാരിദ്ര്യമുക്തമായതായി സാക്ഷ്യപ്പെട്ടു കഴിഞ്ഞു. ഞാൻ മനസ്സിലാക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഒരു യോഗം ആ ജില്ലയിൽ നടന്നുവെന്നാണ്. പിന്നീട് അത് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ അതീവ സന്തുഷ്ടരായി. എല്ലാവരും സന്തോഷിക്കുന്ന കാര്യമാണ്. അതിൽ ഭാഗഭാക്കായി എന്നതും മനസ്സിലാക്കുകയാണ്. ഇത് പറഞ്ഞത് ഇതൊരു തട്ടിപ്പല്ല, യാഥാർത്ഥ്യമാണ് എന്നത് നാം എല്ലാം ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയാണ്. നിർഭാഗ്യകരമായ ഒരു പരാമർശം ഇന്ന് കേൾക്കേണ്ടി വന്നതുകൊണ്ടാണ് ഇത്രയും പറയേണ്ടി വന്നത്. എന്നാൽ കൂടുതലായിട്ടതിലേക്ക് പോകുന്നില്ല. എല്ലാവരുടെയും സഹകരണമുണ്ടായിരുന്നു. എല്ലാവരും പൂർണ്ണ മനസ്സോടെ സഹകരിച്ചിട്ടുണ്ട്. നല്ല നില നമുക്ക് ആർജിക്കാൻ കഴിഞ്ഞത് നാടിൻ്റെ ഒരുമയും ഐക്യവും കൊണ്ടാണ്. ആ ഒരുമയും ഐക്യവുമാണ് നമ്മെ അസാധ്യം എന്നൊന്നില്ല എന്ന് അനുഭവത്തിലൂടെ തെളിയിക്കുന്നതിന് ഇടയാക്കിയിട്ടുള്ളത്. ഇവിടെ പറയുകയുണ്ടായി, 2021 ആദ്യ മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്ത വിഷയമാണിത് എന്ന്. ശരിയാണ്. ആ ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ ചർച്ച ചെയ്ത മറ്റൊരു വിഷയമുണ്ടായിരുന്നു. അതും ഇതുപോലെ വ്യാപകമല്ലെങ്കിലും കേരളത്തെ വല്ലാതെ വിഷമിപ്പിക്കുന്ന, പലരുടെയും മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒന്നായിരുന്നു.
ചില അടിയന്തര സാഹചര്യം വന്നു, ബാങ്കിൽ നിന്ന് വായ്പ എടുക്കേണ്ടി വന്നു. അതിനീടായി സ്വന്തം വീട് ഈട് കൊടുക്കുന്നു. പക്ഷേ പലവിധ കാരണങ്ങളാൽ അടക്കാൻ കഴിയാതെ വരുമ്പോൾ, തിരിച്ചടവ് മുടങ്ങുമ്പോൾ ബാങ്കുകൾ ജപ്തി നടപടികളിലേക്ക് നീങ്ങുന്നു. അതിൻ്റെ ഭാഗമായി ഇത്തരം കിടപ്പാടങ്ങളിൽ നിന്ന് കുടുംബങ്ങളെ ഒഴിവാക്കുന്നു. നമ്മൾ നേരിടുന്നൊരു പ്രശ്നം, കേരളത്തിലെ വീടില്ലാത്ത, വീടാഗ്രഹിക്കുന്ന, അതൊരു സ്വപ്നമായി കൊണ്ട് നടക്കുന്ന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ സഹായം, അതിനുവേണ്ടിയാണ് നമ്മൾ ലൈഫ് മിഷൻ ആരംഭിച്ചത്. അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ 4,70,000-ത്തോളം വീടുകൾ യാഥാർത്ഥ്യമായി അവിടെ ആളുകൾ താമസിക്കുകയാണ്. കുടുംബ